ഗെയ്സ് നമസ്കാരം, സന്തോഷാണ്. നമുക്ക് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് പറഞ്ഞില്ലെങ്കിൽ, ഏത് വിഷയമാണെങ്കിലും നമുക്കത് പറഞ്ഞില്ലെങ്കിൽ അതിന്റേതായൊരു വിഷമമുണ്ടാവും മനസ്സിന്. അപ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തുടക്കകാലം മുതലേ പിന്തുടരുന്ന ഒരാളാണ്, എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഈ സർക്കാരിന്റെ ഈ പ്രാവശ്യത്തെ പരാജയമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി എന്നൊരു പരാമർശം ഞാനൊരിക്കൽ കേൾക്കുകയുണ്ടായി. നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? ശരിക്കും സ്വർണ്ണപ്പാളി ഒരു കാരണമാണോ കേരളത്തിലുടനീളമുള്ള പഞ്ചായത്തുകളും കോർപ്പറേഷനുകളിലും ഉണ്ടായ ചലനങ്ങൾ, മുനിസിപ്പാലിറ്റികളുണ്ടായ ചലനങ്ങൾ അങ്ങനെയാണോ എന്ന് നിങ്ങളെങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഞാൻ എൻ്റെ ആശയം പറയാം, ഒരിക്കലുമല്ല. ന്യൂനപക്ഷ വിഭാഗത്തെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതായത് മനുഷ്യനായിട്ടെല്ലാവരെയും കണ്ടുകൊണ്ട് അവരുടെ മതപരമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ എത്രത്തോളം ശ്ലാഘനീയമാണെന്ന് നമുക്കറിയാം. പക്ഷേങ്കിൽ എപ്പോഴോ ഒരു ചെറിയൊരു ചലനം ഈ കഴിഞ്ഞ് വരും പുറകിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ചില ചെറിയ ചെറിയ വിഷയങ്ങൾ, വെള്ളാപ്പള്ളിയുടെ ഒരു വർഗീയ പരാമർശങ്ങൾ ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പ്രത്യേക രീതിയിലായിരുന്നു. ഒരു തവണ പറഞ്ഞു, അത് ആരും താക്കീത് ചെയ്യപ്പെട്ടിട്ടില്ല, സോഷ്യൽ മീഡിയകളിൽ മാത്രം ഒതുങ്ങി. പിന്നീട് വീണ്ടും പറഞ്ഞു. പിന്നീട് ജന്മദിനാഘോഷമോ അങ്ങനെ എന്തോ ഒരു ചടങ്ങിൽ, അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുകയുണ്ടായി. അപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലും കാര്യമായ ഒരു ജനം ന്യൂനപക്ഷ വിഭാഗം ഉറ്റുനോക്കുന്ന ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിനുശേഷം ഒരു സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ രണ്ടുപേരും ഒരു കാറിലൊക്കെ യാത്ര ചെയ്യുന്ന ഒരു സീന്. അപ്പോൾ അത് എല്ലാം കൂടെ മൊത്തത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൊതുവെ രാജ്യത്തിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞ നിലപാടെടുക്കുന്ന ഒരു കൂട്ടർ ഉണ്ട കാലത്തിൽ അവർ പിന്നീട് എങ്ങോട്ട് പോകും എന്ന് ആശങ്കയോടെ നിൽക്കുന്ന കാലഘട്ടത്തിൽ ചിലപ്പോൾ വാർത്തകളിൽ അതിനകത്തുള്ള വാർത്തകൾ പൂർണ്ണമായിരിക്കണമെന്നില്ല. അങ്ങനെ പെട്ടെന്നൊന്നും ഒരാൾക്ക് രാജ്യം വിട്ടു പോകേണ്ടതായിട്ട് വരില്ല, അത് ഒരു വസ്തുതയാണെന്നിരിക്കെ. അപ്പോൾ സംരക്ഷിക്കപ്പെടേണ്ടത് അവർക്ക് ആകെപ്പാടെ വിശ്വാസമുള്ള ഒരു ഇടം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതൊരു വേറൊരു വിഭാഗത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തിനെ അത് അടുക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് മാനസികമായിട്ട് ചെറിയൊരു പിരിമുറുക്കം ഉണ്ടാകാവുന്നതാണ് ഏത് വിഭാഗത്തിനും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നല്ലൊരു ചലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മാഷ് അതങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിലും മാഷ് അതങ്ങനെയൊന്നും പറയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാഷ് അങ്ങനെയൊന്നും അംഗീകരിക്കുന്നില്ല. പക്ഷെങ്കിൽ നമ്മുടെ തോമസ് ഐസക്ക് പറഞ്ഞു വരുന്നുണ്ട്. തോമസ് ഐസക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്, രാഷ്ട്രീയത്തിന് നമുക്ക് എന്ത് പറ്റി, തെരഞ്ഞെടുപ്പിൽ എന്ത് പറ്റി എന്നറിയില്ല, ഇത്രയും വികസന പ്രക്രിയകൾ ചെയ്തിട്ടും ആ രീതിയിൽ വിലയിരുത്തപ്പെട്ടത് തീർച്ചയായിട്ടും തോമസ് ഐസക്കിൻ്റെ ഭാഷ കൂടി നമുക്ക് ഒന്ന് കണ്ണോടിക്കാവുന്നതാണ്. ഇത്രയും വ്യക്തമായി ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞില്ലെങ്കിലും എവിടെയൊക്കെയോ പരാമർശിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നി. എന്തായാലും ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം നിങ്ങളും പറയും എന്ന് ഞാൻ കരുതുന്നു.